അപ്പം രാഹുൽ ഈ ഈശ്വരഭക്തിയാണ്, എനിക്കറിയാം, നല്ല വിശ്വാസമാണ്. ഈ രാമഭക്തനാണോ?
തന്നെ തീർച്ചയായിട്ടും ശ്രീരാമൻ, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് ശ്രീരാമൻ്റെ പ്രാധാന്യം? ശ്രീരാമൻ ഇന്ത്യയിൽ മാത്രമല്ല, ഞാൻ ഈ ഒരുപാട് വിദേശത്ത് സഞ്ചരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഇന്ത്യയിലും ഏറ്റവും വലിയ മുസ്ലിം ഭൂരിപക്ഷമായ ഇന്തോനേഷ്യയിലും ശ്രീരാമൻ വലിയൊരു സിമ്പലാണ്. നമ്മൾ ടെക്നിക്കലി ശ്രീരാമനെ ദൈവം എന്ന് പറയും. അതിനെ അപ്പം നമ്മൾ ദൈവം എന്ന വാക്ക് വളരെ ലൂസും ലിബറലുമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. വളരെ വളരെ ശാസ്ത്രീയമായി പറഞ്ഞു, അതെ, കുറച്ചുകൂടെ ശാസ്ത്രീയമായി നമ്മുടെ ഒരു ശാസ്ത്രപ്രകാരം പറഞ്ഞാൽ ശ്രീരാമൻ അവതാരമാണ്.
അല്ല, മനുഷ്യൻ തന്നെ ദൈവതുല്യമാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
അതാണ് കറക്റ്റ് വാക്ക്, അവതാര പുരുഷനാണ്. ഇതിൻ്റെ അടിസ്ഥാന മൂലരൂപ സങ്കല്പം മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീരാമൻ, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ഇതാണ് അതിൻ്റെ കറക്റ്റ് ടെക്നിക്കൽ പൊസിഷൻ എന്ന് പറയുന്നത്. അതായത് ഈ പാശ്ചാത്യർക്ക് ഗോഡ് എന്ന് വിളിക്കുന്ന ഒരു ഏക സങ്കല്പമുണ്ട്. അതായത് നമ്മുടെ ക്രിസ്ത്യൻ ജൂത സഹോദരന്മാർ യഹോവ എന്നും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹു എന്നും വിളിക്കുന്ന ഒരു സങ്കല്പം പോലെയല്ല ഇന്ത്യയിൽ ഡേറ്റി എന്ന സങ്കല്പം. ഡേറ്റി എന്ന വാക്കിനർത്ഥം ദേവത എന്നാണ്. അതായത് വെസ്റ്റേണിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പൊതുവേ നമ്മൾ പറയും they believe in God, we believe in gods. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നു, നമ്മൾ ദേവതകളിൽ വിശ്വസിക്കുന്നു എന്ന് പറയും. പ്രാചീന വെസ്റ്റേൺ കാലത്തും ഈ ദേവതകളൊക്കെ തന്നെയാണ്. തോറൊക്കെ കേട്ട് കാണും, തോറ് പോലുള്ള മറ്റേ മാർവലിൻ്റെയൊക്കെ.
അതെ അതെ
ഇപ്പം തോർസ് ഡേ ആണ് തേഴ്സ്ഡേ ആയി മാറുന്നത്. നമ്മൾ ഇന്നത്തെ തേഴ്സ്ഡേ ഉണ്ടല്ലോ, വ്യാഴാഴ്ച, അത് ശരിക്കും തോറിൻ്റെ ദിവസം, അതാണ് തോർസ് ഡേ.
അതെ അതെ.
അല്ലെങ്കിൽ ഓഡിൻസ് ഡേ ആണ് വെനസ്ഡേ ആയി മാറുന്നത്. അപ്പം നമ്മുടെ ശ്രീരാമൻ അവതാര പുരുഷനാണ്. നേപ്പാളിൽ നിന്ന് വന്നവരൊരു പക്ഷേ പറഞ്ഞ ചിലെങ്കിലും മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചു കാണും, ഞങ്ങൾ ശ്രീരാമനെ ദൈവമായി കാണുന്നില്ല, ഞങ്ങളുടെ മരുമകന് പുതിയ കൊട്ടാരം കിട്ടി അവിടേക്ക് പോവുകയാണെന്നാണ്. അപ്പം അതിന് യാതൊരു തെറ്റുമില്ല. അപ്പം ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ്. അവിടെ വളരെ കോമൺ ആയൊരു പേരാണ് രാം മുഹമ്മദ്. ഇന്തോനേഷ്യയുടെ ഔദ്യോഗിക എയർലൈൻസിൻ്റെ പേര് ഗരുഡ ഇന്തോനേഷ്യ എന്നാണ്. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ ഹോട്ടൽ സമുച്ചയങ്ങളുടെ പേര് ഹോട്ടൽ രാമായണ എന്നാണ്. ayodhya യിൽ ഏകദേശം ഒരു വർഷം മുമ്പേ ഹോട്ടൽ രാമായണ തുടങ്ങിയിട്ടുള്ളൂ. ഇന്തോനേഷ്യയിൽ 1000 വർഷങ്ങളായിട്ട് ഹോട്ടൽ രാമായണ, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ പശ്ചാത്തലമുണ്ട്. കഴിഞ്ഞൊരു 100 വർഷമായിട്ടോ 50 വർഷമായിട്ടോ എങ്കിലും ഹോട്ടൽ രാമായണയുണ്ട്. അവരുടെ കറൻസി നോട്ടുകളിൽ ഗണപതിയുണ്ട്, അതും പൂണൂൽധാരിയായ ഗണപതിയുണ്ട്. അപ്പോൾ ഇതൊരു സാംസ്കാരികമാണ്. അപ്പോൾ അവർ പറയുന്നത് വിശ്വാസം കൊണ്ടും മതം കൊണ്ടും ഞങ്ങൾ മുസ്ലിങ്ങളാണ്, പക്ഷേ സംസ്കാരം കൊണ്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണെന്നാണ്. ചിലെങ്കിലും ശ്രദ്ധിച്ചു കാണും, ബാരക് ഒബാമ, അമേരിക്കൻ പ്രസിഡന്റായ ഒബാമയുടെ കയ്യിൽ ചെറിയൊരു ഹനുമാന്റെ വിഗ്രഹമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അദ്ദേഹം പലപ്പോഴും ഇത് ലോകത്തെ കാണിക്കാറുണ്ട്. അദ്ദേഹം ഒരു ഭാഗ്യചിഹ്നമായി ഈ ഹനുമാന്റെ 4 കൈയുള്ള ഹനുമാന്റെ ഒരു ചെറിയ വിഗ്രഹം ക്യാരി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ 4 കൈയുള്ള ഹനുമാനില്ല, പക്ഷേ ഇന്തോനേഷ്യയിലൊക്കെ ഒരു 4 കൈയുള്ള ഹനുമാനുണ്ട്.
ഇല്ല ഇല്ല.
ഒബാമ പറയുന്നത് ഇന്ത്യയെക്കുറിച്ചുള്ള എൻ്റെ ആദരവ് 3 കാര്യങ്ങളാണ്: രാമായണം, മഹാഭാരതം, മഹാത്മാഗാന്ധി. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ ഈ രാമൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പം രാമൻ്റെ വലിയൊരു വിശ്വാസിയാണ്. ശ്രീരാമനുമായി ബന്ധപ്പെട്ടാണ് ശബരിമലയ്ക്ക് ശബരിമല എന്ന പേര് വരുന്നത്. അതായത് ശ്രീരാമന് വനവാസിയായൊരു സ്ത്രീ ശബരി ചെന്ന് പഴങ്ങൾ കടിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ലക്ഷ്മണന് ദേഷ്യം വരും. നമ്മുടെ വീട്ടിൽ പോലും ഒരാൾ വന്നാൽ നമ്മൾ ബിസ്ക്കറ്റ് കടിച്ചിട്ട് കൊടുക്കില്ല, ഇല്ല കുക്കീസ് കടിച്ചിട്ട് കൊടുക്കില്ല. അപ്പം ശ്രീരാമന് ശബരി വനവാസിയാണ്, അവരിങ്ങനെ കടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ലക്ഷ്മണന് ദേഷ്യം വരും. അപ്പോൾ ശ്രീരാമൻ പറയും, ലക്ഷ്മണ, ഇത് അമൃതിനേക്കാൾ പ്രധാനമാണ്. കാരണം കാട്ടിലെ ഫലങ്ങളിൽ, കാട്ടിലെ കിട്ടുന്ന പഴങ്ങളിൽ വിഷമേത് നല്ലതേതെന്നറിയില്ല. സ്വന്തം ശരീരം കൊണ്ട് വിഷമാണോ അല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്തോ ടേസ്റ്റ് ചെയ്തോ നോക്കിയിട്ടാണ് ശബരി എനിക്ക് ആഹാരം തരുന്നത്. അങ്ങനെയാണ് ശബരിമല, അല്ലെങ്കിൽ ആ സ്ഥലത്താണ് ശബരിമല എന്നറിയപ്പെടുന്നത്. പണ്ട് മാതംഗമല അല്ലെങ്കിൽ മാതംഗ മഹർഷിയുടെ ഒരു പ്രദേശം എന്ന പേരിലായിരുന്നു ശബരിമല അറിയപ്പെട്ടത്. മാതംഗ മഹർഷിയുടെ ഒരു ശിഷ്യയോ ഒക്കെയായിരുന്നു ശബരി. അതിനുശേഷമാണ് ശബരിമല എന്നറിയപ്പെട്ടത്. പക്ഷേ വലിയൊരു ശ്രീരാമനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. നമ്മുടെ രാജ്യത്തെ ഒന്നിപ്പിക്കാനായി മഹാത്മാഗാന്ധി ഉയർത്തിക്കാട്ടിയ ഒരു ചിഹ്നവും ശ്രീരാമനാണ്. മഹാത്മാഗാന്ധിയെ പോലെ തന്നെ അലാമ മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാരൊക്കെ എഴുതിയത്. മുഹമ്മദ് ഇക്ബാൽ ശ്രീരാമനെ വിളിക്കുന്നത് ഇമാമേ ഹിന്ദ് എന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്പിരിച്വൽ ലീഡറാണ് ശ്രീരാമൻ എന്നാണ്. അപ്പം ശ്രീരാമൻ വലിയൊരു സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, ആധ്യാത്മിക, ദൈവീക ഒക്കെയുള്ളൊരു ചിഹ്നമാണ്. ആ ചിഹ്നത്തെ അതിന് ഡിബേറ്റബിൾ വശങ്ങളുമുണ്ട്, അതും കൂടെ നമ്മൾ അറിയണം. അതായത് ശ്രീരാമനെ ഒരിക്കലും ശ്രീരാമൻ ചെയ്ത ഏതെങ്കിലും ആക്ഷനെ ശരിയോ തെറ്റോ എന്ന് ഡിബേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസും ഇന്ത്യയിലുണ്ട്. ഉദാഹരണം, ശ്രീരാമൻ ബാലിയെ മറഞ്ഞു നിന്നാണ് അസ്ത്രം ചെയ്ത് കൊല്ലുന്നത്.
അതെ.
ഇതിനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ഇത് ശരിയാണെന്ന് പറയുകയോ അല്ല, പകരം ശ്രീരാമൻ അടുത്ത ജന്മത്തിൽ ഇതിൻ്റെ ശാപം കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ശ്രീകൃഷ്ണൻ്റെ കാലിൽ ഒരു വേടൻ അമ്പെയ്ത് കൊല്ലുന്നത്. ആ വേടൻ ബാലി ജനിച്ചതാണെന്നൊക്കെയുള്ളൊരു കഥകളുണ്ട്. അപ്പോൾ ഇതിലൊരു ഡിബേറ്റിംഗ് സ്പേസും കൂടി ഉൾപ്പെടെയാണ്. രൂക്ഷമായിട്ട് സീതാദേവി ശ്രീരാമനെ വിമർശിക്കുന്നുണ്ട്. ലക്ഷ്മണൻ ശ്രീരാമനോട് എന്താ പറയണേ, എതിരഭിപ്രായം റേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ, മനുഷ്യജന്മത്തിലെ ഓരോ പോസിബിലിറ്റികൾ, സാഹചര്യങ്ങൾ, ഇവയെക്കുറിച്ചുള്ള ധാർമ്മിക ഡിബേറ്റ്, എത്തിക്കൽ ഡിബേറ്റ്സ്, ശരിയും തെറ്റുകളും തമ്മിലുള്ള ഡിബേറ്റ്, ഇതെല്ലാം കൂടി ഉൾപ്പെട്ട വലിയൊരു സോഷ്യോ കൾച്ചറൽ സ്പിരിച്വൽ ലിറ്ററേച്ചറാണ് രാമായണം. ആ ശ്രീരാമൻ്റെ ഭക്തനാണ് ഞാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.